ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നുവെന്ന നിർണായക പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയത്. ഈ നിയമമായതിന് പിന്നാലെ നിരവധി കോണുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉയർന്നതും. പ്രധാനമായും മുസ്ലിം കുടിയേറ്റക്കാരുടെ മേൽ എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുക എന്നറിയാനാണ് കൂടുതൽ പേർ താൽപ്പര്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. പുതിയതായി നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA Indian മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യവും അവസരവും വെട്ടിക്കുറയ്ക്കുകയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്നും നിലപാട് ആവർത്തിച്ചത്. പൗരത്വ നിയമത്തിലെ സെക്ഷൻ 6 പ്രകാരം ലോകത്തെവിടെയുമുള്ള മുസ്ലിങ്ങൾക്കും ഇന്ത്യൻ പൗരത്വം തേടാം. ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വത്തിനുള്ള അപേക്ഷയുടെ യോഗ്യതാ കാലയളവ് 11-ൽ നിന്ന് 5 വർഷമായി കുറയ്ക്കുന്നതിനു വേണ്ടി ഭേദഗതി നിയമവും കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ പീഡിപ്പിക്കുന്ന ഒരു മുസ്ലിമിനെയും നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിൽ നിന്ന്, ഇസ്ലാം മതത്തിന്റെ ആചാരങ്ങൾ പുലർത്തുന്നതിൽ നിന്ന് ഈ നിയമം തടയുകയില്ല എന്നും അമിത്ഷാ നേതൃത്വം നൽകുന്ന ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം അവരുടെ പൗരത്വത്തെ ബാധിക്കുന്ന തരത്തിൽ CAA ഒരു വ്യത്യാസവും ചെയ്തിട്ടില്ലെന്നും ഹിന്ദുക്കളുടെ പോലെ തന്നെ തുല്യാവകാശങ്ങളുള്ള നിലവിലെ 18 കോടി ഇന്ത്യൻ മുസ്ലിങ്ങളുമായും പൗരത്വ ഭേദഗതി നിയമത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതേസമയം CAA നടപ്പിലാക്കാനുള്ള തീരുമാനത്തിനെതിരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നു. എന്നാൽ സർക്കാർ ഇതിനെയെല്ലാം നിഷ്കരുണം തള്ളുകയും ചെയ്തു. പൗരത്വം തെളിയിക്കുന്നതിനുള്ള ഒരു രേഖയും ഹാജരാക്കാൻ ഒരു ഇന്ത്യൻ പൗരനോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന നിലപാടാണ് ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചത്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ മറുപടിയെ പലരും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പടുത്ത വേളയിൽ തിരക്കിട്ട് ഈ നിയമം നടപ്പിലാക്കിയതിൽ കേന്ദ്രത്തിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് അവർ കരുതുന്നു. ഈ സാഹചര്യത്തിൽ നിയമത്തിന്റെ സമ്പൂർണ്ണമായ നടപ്പാക്കലാകും എല്ലാവരും ഉറ്റുനോക്കുന്ന ഘടകം. 2019 ഡിസംബർ 11-നാണ് പാർലമെന്റ് പൗരത്വ നിയമം പാസാക്കിയത്. 2020 ജനുവരി 10-ന് ഇത് നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ തന്നെ നടപ്പിലായില്ല. നിലവിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. വിവാദമായ ഈ നിയമം പാസാക്കി 4 വർഷത്തിന് ശേഷമാണിത് നടപ്പിലാക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. 2019 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി ബിൽ നിയമമാക്കുമെന്ന് പറഞ്ഞ ഭരണകക്ഷിയായ BJP Covid പകർച്ചവ്യാധി കാരണം നടപ്പാക്കുന്നത് വൈകിയെന്ന് പിന്നീട് അറിയിച്ചിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്.